പാലക്കാട് നിന്നാണ് വിളിക്കുന്നത് പാലക്കാടാ ഈ ആറ് പ്രാവശ്യം ഇരിക്കുവല്ലേ അത്യാവശ്യം ഒന്നാമത് ഈ കൊല്ലം എം എൽ എ വിളിക്കേണ്ട ഒരു കാര്യം സാർ ഞാനൊരു പാലക്കാട് എം എൽ എ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണ് അതെ സ്റ്റുഡന്റ് ആണെങ്കിൽ എന്താണെങ്കിലും പാലക്കാട് എം എൽ എ എന്ന് പറഞ്ഞ ഒരാള് ഇല്ലേ സാറെ എനിക്ക് സാറി നമ്പർ ഒരു കൂട്ടുകാരൻ തന്നപ്പോ ഞാൻ വിളിച്ചു നോക്കി നോക്കിയിരിക്കണം സ്വന്തം പാർട്ടി സ്വന്തം മണ്ഡലത്തിലുള്ള എം നമ്പർ തരാതെ വേറെ ഏതോ രാജ്യത്തുള്ള വേറെ ഏതോ ജില്ലയിലുള്ള എം നമ്പർ തന്നിട്ട് അവൻ എന്താ പറഞ്ഞത് അവൻ അല്ല ഒന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു ഞാനൊരു ഓക്കെ സാർ ഇയാൾ എം എൽ വിളിച്ചോ സ്വന്തം എം എൽ എ വിളിച്ചത് അത് അയാൾ എന്ത് പറയുന്നു ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് വേണം എന്നെ വിളിക്കാം ഇത് സ്വന്തം എം എൽ എ ഏതോ ഏത് പിന്നെ വേറെ അടുത്താൻ ജയിപ്പിച്ച് വിട്ട് അയാൾ പോയെന്ന് പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ എന്നെ വിളിക്കുന്നത് ആറ് പ്രാവശ്യം ഞാനിവിടെ ഒരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ഇരിക്കുവല്ലേ ഒരു പ്രാവശ്യം വിളിച്ചു രണ്ടു പ്രാവശ്യം ആറ് പ്രാവശ്യം വിളിച്ചിട്ട് എന്നെ നോക്കി ചിരിക്കുകയാണെന്നല്ലോ എന്താ ഇത് പിള്ളേര് കളിയാണോ ഇത് സോറി സാർ സോറി എന്നല്ല ഇത് ആ ഇത് വിളക്കില്ല ഒരാളെ ശല്യപ്പെടുത്തുക സ്വന്തം എം എൽ എ അവിടെ കിടക്കുമ്പോൾ അയാളെ വിളിക്കാതെ അയാളെ വെറും ദൂക്കിലായിട്ട് ബഫൂൺ ആക്കിയിട്ട് വേറെ നാട്ടിലുള്ള എം എൽ എ വിളിക്കുക തെറ്റല്ലേ അത് സോറി സാർ അറിയാതെ പറ്റി നിങ്ങളുടെ എം എൽ എ ആരാണെന്ന് ഇല്ല സ്വന്തം എം എൽ എ ആരാന്നറിയി പത്താം ക്ലാസ് വിളിക്കുന്നത് നിനക്ക് എന്റെ എം എൽ എ ആരാന്ന് അറിഞ്ഞ വിട പാലക്കാട് എവിടാതിന്റെ വീട് പാലക്കാട് ഒറ്റപ്പാലം ഒറ്റപ്പാലത്തെ